കോഴിക്കോട് വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്രാനുമതി. അനുമതി നൽകിയത് പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള വിദഗ്ധ സമിതി. അനുമതി 60 ഉപാധികളോടെ. വിശദമായ വിജ്ഞാപനം ഉടൻ.
പത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ? എന്നെ ദയാവാദത്തിന് വിട്ടിരിക്കുകയാണ്. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഈ കാല് പിടിക്കാനില്ല.
UDF നേതൃത്വത്തിനെതിരെ അതൃപ്തി പരസ്യമാക്കി PV Anwar. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടരുത്. ഇനി UDFിന്റെ കാല് പിടിക്കാനാകില്ല. തന്നെ പിന്തുണച്ചത് PK Kunhalikutty മാത്രമെന്നും അൻവർ. UDF പ്രവേശനമില്ലെങ്കിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയാകുമെന്നും അൻവർ. കോഴിക്കോടെത്തിയ PV അൻവറിനെ കാണാതെ KC Venugopal. PV Anwar വിഷയം സംസ്ഥാന നേതൃത്വം പരിഹരിക്കുമെന്ന് KC Venugopal. സംസ്ഥാനത്ത് കൊള്ളാവുന്ന നേതൃത്വമുണ്ട്. അൻവറുമായുള്ള കൂടിക്കാഴ്ച മാധ്യമ സൃഷ്ടിയെന്നും KC Venugopal. അൻവറിനെ വേണ്ട എന്നത് VD Satheesan ഒറ്റയ്ക്കെടുക്കേണ്ട തീരുമാനമല്ലെന്ന് K Sudhakaran. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റമില്ലെന്ന് VD Satheesan. മുന്നണിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നയാൾ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറയരുതെന്ന് സണ്ണി ജോസഫ്. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടാൻ കേരളം. തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ. നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം. കോഴിക്കോട് വിലങ്ങുപാറയിൽ പുലിയിറങ്ങി. സംസ്ഥാനത്ത് 5 ദിവസം കൂടി അതിതീവ്ര മഴയെന്ന കാലാവസ്ഥാ വകുപ്പ്. വയനാടും കോഴിക്കോടും റെഡ് അലേർട്ട് തുടരുന്നു. പത്തനംതിട്ട, ഇടുക്കി, കാസർകോട്, കണ്ണൂർ ജില്ലകളിൽ നാളെ റെഡ് അലേർട്ട്. 6 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. ഗാസയിലെ ഹമാസ് മേധാവി മുഹമ്മദ് സിൻവാറിനെ വധിച്ചെന്ന് ഇസ്രായേൽ. വധിച്ചത് വ്യോമാക്രമണത്തിലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ട ഹമാസ് മേധാവി യഹ്യ സിൻവാറിന്റെ സഹോദരൻ. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയതിൽ പ്രതികൾക്ക് തിരിച്ചടി. പ്രതികളുടെ തുടർ പഠനം ഹൈക്കോടതി തടഞ്ഞു. ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് സിദ്ധാർത്ഥിന്റെ മാതാവിന്റെ ഹർജിയിൽ. പ്രതികൾക്ക് മറ്റു കോളേജുകളിലും പഠിക്കാനാവില്ല. അറബിക്കടലിൽ ലൈബീരിയൻ കപ്പൽ മുങ്ങിയത് സാങ്കേതിക തകരാർ മൂലമെന്ന് ഷിപ്പിംഗ് മന്ത്രാലയം. എണ്ണ തീരത്തടിയാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കപ്പലിന്റെ ഇന്ധന ടാങ്കിൽ ചോർച്ചയില്ല. കപ്പലിൽ നിന്ന് എണ്ണ നീക്കം ചെയ്യാനുള്ള ശ്രമം ഉടൻ ആരംഭിക്കുമെന്ന ഷിപ്പിംഗ് മന്ത്രാലയം. കടലിൽ നിന്നുള്ള മത്സ്യം കഴിക്കാമെന്ന് മന്ത്രി സജി ചെറിയാൻ.
അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. പിടിയിലായത് ആലപ്പുഴ സ്വദേശി വിഷ്ണു, ഷോളയൂർ സ്വദേശി റെജിൻ എന്നിവർ. ഇരുവരും പിടിയിലായത് പാലക്കാട് ഷോളയൂരിൽ നിന്ന്. പ്രതികൾ സഞ്ചരിച്ച പിക്കപ്പ് വാനും കസ്റ്റഡി. IPL ആവേശകരമായ അന്തിമഘട്ടത്തിലേക്ക്. പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാവും. ഒന്നാം ക്വാളിഫയറിൽ പഞ്ചാബും ബംഗളൂരുവും നേർക്കുനേർ. എലിമിനേറ്റർ മത്സരത്തിൽ ഗുജറാത്ത് മുംബൈയെ നേരിടും. മത്സരങ്ങൾ പഞ്ചാബിലെ മുള്ളൻപൂരിൽ. മാസപ്പടി കേസിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹി